ഊമക്കുയിലിന്റെ എപ്പിസോഡ് 2-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് പേരും പുറത്തിറങ്ങി. Thanks Sidhu, നീ സമ്മതിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഐശ്വര്യയുടെ വാക്കുകൾ കേട്ടതായി പോലും ഭാവിക്കാതെ സിദ്ധു കാറിനടുത്തേക്ക് നടന്നു. എന്തോ ഓർത്ത പോലെ ദേവൻ വേഗം ഫോൺ എടുത്ത് കാർത്തിയെ വിളിച്ചു. Hello daddy. ആ കാർത്തി, നിങ്ങൾ പോയോ? ഇല്ല ഡാഡി, പാർക്കിങ്ങിലുണ്ട്. ഓക്കെ, എങ്കിൽ നിങ്ങൾ എന്റെ ക്യാബിനിലോട്ട് ഒന്ന് വരണം. Okay daddy. എന്താടാ അങ്കിൾ എന്താ പറഞ്ഞത്? സിദ്ധു നമ്മളോട് ക്യാബിനിലോട്ട് ചെല്ലാനാ അച്ഛൻ പറഞ്ഞത്. എന്താടാ കാര്യം? കാര്യമൊന്നും പറഞ്ഞില്ല, വാ പോയിട്ട് വരാം. അങ്ങനെ മൂന്നുപേരും അങ്ങോട്ട് ചെല്ലുന്നു. എന്താ ഡാഡി? കാർത്തി പരിഭ്രമത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ ക്യാബിനിലോട്ട് വരുവാ, നിങ്ങളങ്ങോട്ട് പൊക്കോ. പറയുമ്പോഴേക്കും അയാളുടെ കണ്ണുകൾ പാർക്കിങ്ങിലേക്ക് ആരെയോ തിരിയുന്നതായി കാർത്തിയും സിദ്ധുവും കണ്ടിരുന്നു. അയാൾ പാർക്കിങ്ങിലേക്ക് വേഗം നടന്നു. മരുന്നൊക്കെ വാങ്ങി സരസ്വതിയും നിളയും കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് പുറകിൽ നിന്ന് ഡോക്ടർ വിളിക്കുന്നത്. ശരത്തിന്റെ അമ്മ ഒന്ന് നിൽക്കണേ. കാറിനകത്ത് നിന്ന് ശരത്തും ദാസപ്പനും പുറത്തേക്ക് നോക്കി. നിള മരുന്നുകൾ കാറിലേക്ക് വെച്ചു. എന്താ ഡോക്ടർ? സരസ്വതി ചോദിച്ചു. നിങ്ങളൊന്ന് വരുമോ? ആ എന്താ ഡോക്ടർ? ശരത്ത് ആവലാതിയോടെ ചോദിച്ചു. പേടിക്കൊന്നും വേണ്ട, ഇവര് രണ്ടുപേരും എന്റെ കൂടെ ഒന്ന് വരട്ടെ. തന്റെ ചികിത്സയെപ്പറ്റി പറയാനാ. താൻ വരണമെന്നില്ല. ഞങ്ങൾ വരാം ഡോക്ടർ, സരസ്വതി പറഞ്ഞുകൊണ്ട് നിളയെ നോക്കി. അവളും സരസ്വതിയുടെ കൂടെ ഡോക്ടറുടെ പുറകെ പോയി. സിദ്ധുവും കാർത്തിയും ഐശ്വര്യയും ക്യാബിനിൽ ചെന്നപ്പോ ഡോക്ടർ ലക്ഷ്മി ക്യാബിനിലുണ്ടായിരുന്നു. ആഹാ, നീ ഇവിടെ കാത്തിരിക്കുവാണോ? നിനക്ക് പേഷ്യന്റ് ഒന്നും ഇല്ലേടി? കാർത്തി ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അങ്കിൾ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, ഞങ്ങളോടും വരാൻ പറഞ്ഞു. എന്താ കാര്യം? ഇപ്പൊ നിന്റെ അച്ഛൻ വരുമ്പോ നേരിട്ട് ചോദിച്ചാ മതി, ലക്ഷ്മി കാർത്തിയോട് പറഞ്ഞു. അതിന് സിദ്ധു ഒന്ന് ചിരിച്ചു. സിദ്ധുവും കാർത്തിയും ലക്ഷ്മിയും കുഞ്ഞിലെ മുതലേ ഉള്ള സുഹൃത്തുക്കളാണ്. ലക്ഷ്മി സിറ്റി ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നു. മോൾ ഇവിടെ ഇരുന്നോ, ശരത്തിന്റെ അമ്മ അകത്തേക്ക് വരൂ. ക്യാബിന് മുന്നിൽ കിടക്കുന്ന ചെയർ കാണിച്ച് നിളയെ നോക്കി ചിരിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞ് ഡോർ തള്ളി അകത്തേക്ക് കയറി. ദേവനെ കണ്ടതും സിദ്ധുവും കാർത്തിയും ലക്ഷ്മിയും ഐശ്വര്യയും എഴുന്നേറ്റു. കൂടെ വന്ന സ്ത്രീയെ അവർ സംശയത്തോടുകൂടി നോക്കി. ശരത്തിന്റെ അമ്മ ഇരിക്കൂ, നിങ്ങൾ ഇരിക്ക്, ദേവൻ എല്ലാവരോടായി പറഞ്ഞു. ഇതെന്റെ ഒരു പേഷ്യന്റിന്റെ അമ്മയാ, ദേവൻ സരസ്വതിയെ പരിചയപ്പെടുത്തി. ഇതെന്റെ മക്കളാ, ദേവൻ കാർത്തിയെയും സിദ്ധുവിനെയും നോക്കി പരിചയപ്പെടുത്തി. അല്ലേലും ദേവന് സിദ്ധു സ്വന്തം മകനെ പോലെ തന്നെയാ.
ഇത് ഇവന്റെ വൈഫാണ്. ഇത് ഡോക്ടർ ലക്ഷ്മി. ദേവൻ പരിചയപ്പെടുത്തി അവരുടെ മുന്നിൽ സരസ്വതി കൈകൂപ്പി ചിരിച്ചു. ശരത്തിന്റെ അമ്മയെ വിളിച്ചത് ഇവരുടെ ഒരു ആവശ്യത്തിനാ. ഡാ, ഇവരാണോ ഇനി നിന്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത്? കാർത്തി സിദ്ധുവിന്റെ ചെവിയിൽ പറഞ്ഞു. പോടാ പട്ടി. പറയുന്നതുകൊണ്ട് സിദ്ധു കാർത്തിയുടെ കാലിൽ അമർത്തി ചവിട്ടി. വിഡ്രാ, എനിക്ക് വേദനിക്കുന്നു. കാർത്തിയുടെ കരച്ചിൽ കേട്ട് എല്ലാവരും അവനെ തന്നെ നോക്കി. ദേവൻ അവനെ നോക്കി കണ്ണുരുട്ടി. കാർത്തി അതിനൊന്ന് ചിരിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് ഇവർ 2 വർഷമായി. ഇവർക്ക് കുട്ടികളില്ല. ഐശ്വര്യയ്ക്ക് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ കഴിയില്ല. ഇതൊക്കെ എന്നോടെന്തിനാ പറയുന്നേ എന്ന ഭാവമായിരുന്നു സരസ്വതിക്ക്. ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നിള ഇവരുടെ കുഞ്ഞിനെ ഗർഭം ധരിക്കോ എന്നാ. ഡോക്ടർ, സരസ്വതി ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ശരത്തിന്റെ അമ്മ ഇരിക്കോ? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അല്ല ലക്ഷ്മി. ദേവൻ ലക്ഷ്മിയോട് പറഞ്ഞു അവർക്ക് അതൊന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്. ലക്ഷ്മി സരസ്വതിയോട് എല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. എങ്കിലും ഡോക്ടറെ, നോക്ക് ശരത്തിന്റെ അമ്മേ, നിങ്ങൾ ഇതിന് സമ്മതിച്ചാല് ശരത്തിന്റെ മുഴുവൻ ചികിത്സയും ഇവർ തന്നെ നോക്കും. ചോദിക്കുന്ന പണവും തരും. ദാ അഡ്വാൻസ്. ദേവൻ പറഞ്ഞ് നിർത്തിയതും ഐശ്വര്യ ഒരു കെട്ട് നോട്ടെടുത്ത് സരസ്വതിക്ക് നേരെ നീട്ടി. കണ്ണുകളെ വിശ്വസിക്കാനാവാതെ സരസ്വതി ആ രൂപ മേടിച്ചു. ആ പണത്തിലേക്ക് തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, സമ്മതം ഡോക്ടർ. സിദ്ധുവിനും കാർത്തിക്കും ആ സ്ത്രീയോട് പുച്ഛം തോന്നി. പണത്തിനു വേണ്ടി. എന്നാലും ആവശ്യം ഞങ്ങളുടേതാണ്. ഓക്കെ, എങ്കിൽ നിളയോട് ശരത്തിനോടും സംസാരിച്ചിട്ട് പറഞ്ഞാ മതി. അവർ സമ്മതിക്കും ഡോക്ടർ. അവന്റെ ചികിത്സയ്ക്ക് വേണ്ടിയല്ലേ. ശരി, നിങ്ങൾക്ക് കുട്ടിയെ കാണണ്ടേ? ഞാൻ വിളിക്കാം. സിദ്ധുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോയി. നിളയെ കൂട്ടി അകത്തേക്ക് വന്നു. ഐശ്വര്യയും സിദ്ധുവും കാർത്തിയും ലക്ഷ്മിയും നിളയെ തന്നെ ശ്രദ്ധിച്ചു. മോളെ, ഡോക്ടർ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എല്ലാം ശരത്തിന് വേണ്ടിയാ. അമ്മ എല്ലാം പറഞ്ഞു തരും. അവളൊന്ന് തലയാട്ടി. ഞാൻ വിളിക്കാം, നിങ്ങൾ പോയിക്കോ. ഡോക്ടർ പറഞ്ഞതും അവൾ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഡോക്ടർക്ക് നേരെ കൈ തൊഴുത് അവൾ സരസ്വതിയുടെ പുറകെ ഇറങ്ങിപ്പോയി. അങ്കിളെ, ആ കുട്ടിക്ക് തീരെ ചെറുപ്പമല്ലേ? സിധു ചോദിച്ചു. അതെ, 19 വയസ്സ് കാണും. സിധു, പ്രായം കുറഞ്ഞവരിൽ IVFന്റെ റിസൾട്ട് പെട്ടെന്ന് പോസിറ്റീവാകും. എന്ന് വച്ചാൽ പ്രായം കൂടിയവർക്ക് പോസിറ്റീവ് ആവില്ല എന്നല്ല. അവർ വിളിക്കട്ടെ, ഞാൻ വിളിക്കാം. നിങ്ങൾ രണ്ടുപേരും വരണം. എങ്കിൽ പോയിക്കോ. ശരി അങ്കിൾ. സിദ്ധുവും കാർത്തിയും ഐശ്വര്യയും പുറത്തേക്കിറങ്ങി. എന്തായാലും ആ പെണ്ണിന് നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്, കാണാനും തരക്കേടില്ല, ഐശ്വര്യ പറഞ്ഞു. കാർത്തി, സിദ്ധു അലറി.
എന്റെ പൊന്നൈശ്വര്യ, ഒന്ന് വായടച്ചു വെക്കുമോ? കാണാൻ തരക്കേടില്ല എന്നല്ല, ആ കുട്ടിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതും പറഞ്ഞിട്ട് കാർത്തി സിദ്ധുവിന്റെ കൂടെ മുന്നേ കയറി നടന്നു. സിദ്ധുവിന്റെ ഫ്രണ്ടാണ് കാർത്തിക്. രണ്ട് കുടുംബങ്ങൾ തമ്മിലും നല്ല ബന്ധം നിലനിർത്തുന്നു. ചെറുപ്പം മുതലേ സിദ്ധുവിന്റെ കൂടെയാണ് കാർത്തിയും. സിദ്ധുവിന് കാർത്തി എപ്പോഴും കൂടെ ഉണ്ടാവണം. പോകുന്ന വഴിയിൽ നിളയെ ടെക്സ്റ്റൈൽസിലിറക്കി സരസ്വതി ശരത്തിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നതേ ശരത്തിനോട് കാര്യം അവതരിപ്പിച്ചു. അമ്മയ്ക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയാൻ? എന്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിന് വിലയിട്ടിട്ട് വന്നിരിക്കുന്നു. പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവർ നിന്റെ ചികിത്സ എല്ലാം നോക്കിക്കോളാം എന്ന്. എണ്ണിച്ചുട്ട അപ്പം കണക്കിന് അവൾ കൊണ്ടുവരുന്നത് വല്ലോ ആകുമോ? അവരുടെ ഒരു കുഞ്ഞിനെ അങ്ങ് പ്രസവിച്ചു കൊടുത്താലേ നിന്റെ ചികിത്സയും നടക്കും, നിറയെ പണവും കിട്ടും. അങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് ഞാൻ ഇങ്ങനെ കിടക്കുന്നതാ. സമ്മതിക്കില്ല ഞാൻ. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? ഞാൻ അവരോടെ അഡ്വാൻസ് മേടിച്ചു, സമ്മതമാണെന്നും പറഞ്ഞു. പിന്നെ ആ പൊട്ടിയോട് ഇതൊന്നും ഇപ്പം പറയാൻ നിൽക്കണ്ട, ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം. പറഞ്ഞുകൊണ്ട് സരസ്വതി അടുക്കളയിലോട്ട് പോയി. ശരത്തിന്റെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ പൊഴിഞ്ഞുകൊണ്ടിരുന്നു. നിള കടയിൽ നിന്ന് വന്നപ്പോൾ മുതൽ ശരത്തിനെ ശ്രദ്ധിക്കുന്നതാണ്. മുഖത്തെപ്പോഴും സങ്കടം. എന്താന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ കിടക്കുന്നതിന്റെ വിഷമാകും എന്ന് അവൾ ഓർത്തു. പിന്നെ അവൾ ഓരോ പണിയിലേക്ക് തിരിഞ്ഞു. ആകെ കൂടെയുള്ളത് ഒരു ചെരുപ്പാ. അത് വീട്ടിൽ കൂടെ ഇട്ടുകൊണ്ട് നടന്നാ നീ ജോലിക്ക് പോകുമ്പോ എന്ത് ചെയ്യും? ചുറ്റും കണ്ണുകൾ പായിച്ചപ്പോഴാണ് ശരത്തിന്റെ പഴയ ഒരു സ്ലിപ്പ് കണ്ടത്. അതെടുത്തിട്ടു. തന്റെ പാദം കഴിഞ്ഞിട്ടും കവിഞ്ഞു കിടക്കുന്നു. നിളെ സരസ്വതിയുടെ വിളി കേട്ട് അവൾ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് അവരെ നോക്കി പുഞ്ചിരിച്ചു. നാളെ ആശുപത്രി വരെ ഒന്ന് പോകണം. എന്തിനാണ്? അവൾ കൈകൊണ്ട് കാട്ടി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ശരത്തിന്റെ ചികിത്സ അവരൊന്ന് നോക്കി പറയാന്ന്. നീയും കേട്ടതല്ലേ? അതിനവര് നിന്നെയും കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യും. എല്ലാം നിന്റെയും അവന്റെയും നല്ലതിനാ. അവൻ എഴുന്നേറ്റ് നടക്കണ്ടേ? അതിന് അവൾ വേണമെന്ന് ഒന്ന് തലയാട്ടി. അപ്പൊ നീ അവര് പറയുന്നതൊക്കെ കേൾക്കണം, കൂടുതലൊന്നും ചോദിക്കണ്ട. അതിനും അവളൊന്ന് തലയാട്ടി. പിറ്റേന്ന് രാവിലെ അവൾ ആശുപത്രിയിലേക്ക് പോയി. പിന്നെ 5 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. 5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോയി. സരസ്വതി നിളയിൽ നിന്ന് എല്ലാ കാര്യവും മറച്ചുവെച്ചു.
ശരത്തും പറഞ്ഞിരുന്നില്ല. അവർ ചെയ്യുന്ന ടെസ്റ്റുകളും ഓരോന്നും കണ്ട് അമ്പരന്നവൾ നിന്നു. എന്താ സംഭവമെന്നറിയാതെ എല്ലാം ശരത്തേട്ടിന് വേണ്ടിയല്ലേ എന്നോർത്ത് സമാധാനിച്ചു. സരസ്വതിയോട് വല്ലതും ചോദിക്കുമ്പോഴേ ദേഷ്യപ്പെടും. പിന്നെ അവളൊന്നും ചോദിക്കില്ല. ഒരു കണക്കിന് ഊമയായത് നന്നായി. കൂടുതലൊന്നും ചോദിച്ചുകൊണ്ട് വരില്ലല്ലോ, സരസ്വതി ഓർത്തു. എല്ലാം കഴിഞ്ഞ് 14 ദിവസം ആകുമ്പോൾ വരാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. പിന്നീട് സരസ്വതി അവൾക്ക് ആവശ്യമുള്ളതെല്ലാം കണ്ടറിഞ്ഞ് വാങ്ങിക്കൊടുത്തു. ഒരു ജോലിയും ചെയ്യിക്കില്ല, ടെക്സ്റ്റൈൽസിൽ പോകും. എന്താ മോളെ നിനക്ക് വല്ലാത്ത ക്ഷീണമാണല്ലോ? സിന്ധു നിളയോട് ചോദിച്ചു. കൈയെടുത്ത് അവൾ സ്വന്തം തലയിലും കഴുത്തിലും ഒക്കെ പിടിപ്പിച്ച് ഓരോന്ന് പറഞ്ഞു. തല കറങ്ങുന്ന പോലെയൊക്കെയാണോ? നാളെയൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്നോ? അതേന്ന് അവൾ തലയാട്ടി. പിറ്റേന്ന് നിളയും സരസ്വതിയും ആശുപത്രിയിലേക്ക് പോയി. ദേവൻ വിളിച്ചിട്ട് സിദ്ധുവും ഐശ്വര്യയും കാർത്തിയും വന്നിരുന്നു. ലാബിൽ പോയി നിള ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. റിസൾട്ട് വന്നപ്പോഴേക്കും ഡോക്ടർ അവരെ വിളിച്ചു. ലക്ഷ്മിയും സിദ്ധുവും കാർത്തിയും ഐശ്വര്യയും ഉണ്ടായിരുന്നു. റിപ്പോർട്ട് പോസിറ്റീവാണെന്ന് എല്ലാവരും അറിഞ്ഞിരുന്നു. എല്ലാവരും നിളയെ സ്നേഹത്തോടു കൂടി നോക്കി. കാര്യം അറിയില്ലെങ്കിലും അവളും എല്ലാവരെയും നോക്കി ചിരിച്ചു. മോളെ, ഇനി നല്ല റെസ്റ്റ് വേണം. ഉള്ളിൽ ഒരാളും കൂടെ ഉള്ളതാണ്. ദേവൻ പറഞ്ഞത് കേട്ട് മനസ്സിലാകാതെ അവൾ അയാളെ നോക്കി. മോള് പ്രഗ്നന്റ് ആണെന്നാ പറഞ്ഞത്. അവൾ ഇരിക്കുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. നോ എന്ന് പറയണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. എന്തൊക്കെയോ കൈ ഉയർത്തി കാട്ടി പറയുന്നുണ്ട്. അങ്കിൾ, സിദ്ധു താഴ്മയായി വിളിച്ചു. ആ കുട്ടി സംസാരിക്കില്ല സിദ്ധു. ദേവൻ പറഞ്ഞത് കേട്ട് സിദ്ധുവും കാർത്തിയും ഒന്ന് ഞെട്ടി. മോളെ, ദേവൻ വിളിച്ചു. നീയൊന്നും അറിഞ്ഞിട്ടില്ലേ? അവൾ എപ്പോഴും എന്തൊക്കെയോ വിരലുകൾ എണ്ണിയും കൈകൾ കൊണ്ടും പറയുന്നുണ്ടായിരുന്നു. ലച്ചു, ആ കുട്ടി എന്താ പറയുന്നേ? സിദ്ധു ലക്ഷ്മിയോട് ചോദിച്ചു. സിദ്ധു, അവൾ പറയുന്നത് ഇതുവരെ അവൾ അവരുടെ ഭർത്താവിന്റെ കൂടെ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഗർഭം ധരിക്കും? താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെയാ പറയുന്നേ. ആ കുട്ടിക്ക് ഇതുവരെ ഒന്നും അറിയില്ലെന്നാ തോന്നുന്നത്. സ്വന്തം ശരീരത്തിൽ ഇത്രയധികം ഇഞ്ചക്ഷനും ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടും അറിയില്ലെന്നോ? കാർത്തി ചോദിച്ചു. ശരത്തിന്റെ അമ്മ ആ കുട്ടിയോട് ഒന്നും പറഞ്ഞിട്ടില്ലേ? ദേവൻ ചോദിച്ചു. ഇല്ല ഡോക്ടർ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ ആയി? ആ കുട്ടി IVFന് എങ്ങനെ സമ്മതിച്ചു? അത് ഡോക്ടർ, ഗർഭം ധരിക്കാനാണെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല. ശരത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി എല്ലാവരെയും ഓരോ ടെസ്റ്റുകൾ നടത്തണമെന്നാ ഞാൻ പറഞ്ഞത്.
ഓരോ സംശയങ്ങൾ കൊണ്ട് അവൾ വരുമ്പോഴൊക്കെ പേടിപ്പിച്ചു നിർത്തി. എല്ലാവരും ഒരുപോലെ ഞെട്ടി. ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അത് ഏത് രീതിയിലായാലും അവളുടെ വയറ്റിൽ തന്റെ കുഞ്ഞ്. സിദ്ധുവിന്റെ മനസ്സ് നേറി. ദേവൻ നിളയോടെല്ലാം വിശദമായി പറഞ്ഞുകൊടുത്തു. സങ്കടവും ദേഷ്യവും കൊണ്ട് ടേബിളിലിരുന്ന എല്ലാ ഉപകരണങ്ങളും വലിച്ചെറിഞ്ഞു. എല്ലാവരും ചാടി എഴുന്നേറ്റു. അവൾ മുഖം പൊക്കി കരഞ്ഞുകൊണ്ട് ഊർന്നു താഴെയിരുന്നു. ഒരു നിമിഷം എല്ലാവരും സ്തംഭിച്ചു പോയി. മോളെ, ദേവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുമ്പോഴും ബോധം മറന്ന് അവൾ ഊർന്ന് താഴേക്ക് വീഴുന്നതും വീണ്ടും അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. കാർത്തി, ദേവൻ വിളിച്ചതും സിദ്ധുവും കാർത്തിയും വേഗം അവളെ പിടിച്ചു. സിദ്ധു അവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. ദേഷ്യത്തിൽ സരസ്വതി ഒന്ന് നോക്കി. മുഷ്ടി ചുരുട്ടി പുറത്തേക്കിറങ്ങി. പുറകെ കാർത്തിയും. ഡാ, എല്ലാവരും കൂടെ ആ മിണ്ടാ പ്രാണിയെ ചതിക്കുമായിരുന്നു. സിദ്ധു കൂൾ. എന്നാലും അവളൊരു സ്ത്രീയല്ലേടാ.